राम भद्र जय श्रीराम राम राम सीराभि राम राम श्रीराम राम राम लोगाभिराम राम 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 रावणान्रीरामगी रम राम राम श्रीराम मगदि रमदाम राम മിത്രന്റെ ആദരക്ഷ അക്കാലം വിശ്വാമിത്രനാകിയ മനുകൂല മുഖ്യനു അയോധ്യം മാറിടുന്ന ലീവിനാൻ രാമനായവനിൽ മായയാജനിച്ചൊരു കോമളമായ രൂപം കൂണ്ടൊരു പരമാത്മാനം സത്യജ്ഞാനന്ദാനന്ദാമൃതം കണ്ടുകൊള്ളൻ ചിത്രത്തിൽ നിറഞ്ഞാശു വഴിഞ്ഞ ഭക്തിയോടെ കൗശികൻ തന്നെ കണ്ടു ഭൂപരിദശരഥൻ ആശുസംഭ്രമത്തോടും പ്രത്യുദ്ധാനവും ചെയ്തു വിധിനന്ദനോടും ചെന്നലേറ്റു യഥാവിധി പൂജയും ചെയ്തു വന്ദിച്ചു നിന്നു പത്യാ സസ്മിതം മുനിവരൻ തന്നോട് ചൊല്ലിനാൻ അസ്മജന്മവും ഇന്ന് വന്നിത് സഫലമായി നിരുവഴി എഴുന്നള്ളീയൻ മൂലം കൃതാർത്ഥാന്തരാത്മാവായ ജാനിക കൃപനിധി ഇങ്ങനെയുള്ള നിങ്ങളെഴുന്നിടും ദേശം മംഗലമായി വന്നാശു സമ്പത്തും താനേ താനേവരും എന്തോന്ന് ചിന്തിച്ചെഴുന്നള്ളിയതെന്ന് നിപ്പോ നിന്ദിരുവടി അരു ചെയ്യണം ദയാ എന്നാലാകുന്നതെല്ലാം ചെയ്യൻ ഞാൻ മടിയാതെ ചൊന്നാലും പരമാർത്ഥം താപസ കുലപതി വിശ്വാമിത്രനും പ്രൈതനായി അരു ചെയ് വിശ്വാസത്തോടും ദശരഥോടത് നേരം ജ്ഞാനമാവാസതോറും പിതൃദേവാദികളെ ധ്യാനിച്ചു ചെയ്തീഴുന്ന ഹോമത്തെ മുടക്കുന്നോർ മാരി സുഭാഗമുഖ്യന്മാരാണ് നക്തഞ്ചരന്മാരിവനും അനുജരന്മാരായുള്ളവരും അവരെ നിഗ്രഹിച്ച് യാഗത്തെ രക്ഷിപ്പാനായി അവനീപതേ രാമദേവനെ അയക്കണം ഉഷ്കരോത്ഭവപുത്രൻ തന്നോട് നിരൂപിച്ചു ലക്ഷ്മണനെയും കൂടെ നൽകണം മടിയാറെ നല്ലതുകം നീരുക നിനക്കുമതീപതി കല്യാണമതേ കരുണാ നിത നരപതി ചിന്താചഞ്ചലനായ പങ്കസന്തനുപൻ മന്ത്രിച്ചു ഗുരുവിനോടെ ഗാന്ധേ ചൊല്ലി എന്തു ചൊൽവതു ഗുരു നന്ദനൻ തന്നെ മമ രിച്ചിടുന്നതിനില്ലല്ലോ ശക്തിയൊട്ടും എത്രയും കൊതിച്ച കാലത്തിങ്കൾ ദൈവവശാൽ സിദ്ധിച്ചതനേനാധനത്തിരിയുമ്പോൾ നിർണയം മരിക്കും ഞാൻ രാമനെ നൽകിയിടാൻ ഞാൻ അന്വയനാശം കൂടെ വരുത്തും വിശ്വാമിത്രൻ എന്തോന്നു നല്ലതിപ്പോളെന്ന് നിതിരുവടി ചിന്തിച്ചു തിരിച്ചരുളിച്ചെഴിയിടുക വേണം എങ്കിലോ ദേവഗുഹ്യം കേട്ടാലും അതിഗോപ്യം സങ്കടമുണ്ടാകേണ്ട സന്തനം മാനുഷനല്ല രാമൻ മാനവ ശിഖാമണി മാനമില്ലാതെ പരമാത്മാവ സദാനന്ദൻ പത്മസംഭവൻ മുന്നം പ്രാർത്ഥിക്ക മൂലമായി പത്മലോചനൻ ഭൂമി പാരത്തെ കളവാനായി നിന്നുടെ തനയനായി കൗസല്യാദേവിതന്നിൽ വന്നവതരിച്ചത് വൈകുണ്ടൻ നാരായണൻ നിങ്ങളുടെ പൂർവജന്മം ചൊല്ലി വന്ധരഥം ഈ ബ്രഹ്മാത്മനൻ കശ്യവ പ്രജാപതി നിങ്ങളുടെ പത്നിയാകും അതിഥി കൗസല്യ കേളന്നിരുവരും കൂടി സന്തതി ഉണ്ടാവാനായി ബഹുവത്സര ഉഗ്രം തപസ് ചെയ്തു നിങ്ങൾ മുഗ്രാത്മനു വിഷ്ണു പൂജാധ്യാനാദിയോടും ഭക്തവത്സരം ദേവൻ ഭരതൻ ഭഗവാനും പ്രത്യക്ഷീ ഭവിച്ചു നീ വാങ്ങിക്കഴുവരമെന്നാൽ പുത്രനായി പിറക്കണമെനിക്ക് ഭവാനെന്നു നീ സത്വരമപേക്ഷിച്ചു കാഴമിന്നു നാഥൻ പുത്രനായി പിറന്നത് രാമൻ എന്നറിഞ്ഞാലും പൃഥ്വീന്ദ്ര ശേഷൻ തന്നെ ലക്ഷ്മണനാകുന്നതും ശംഖചക്രങ്ങളല്ലോ പലതശത്രുഘ്നന്മാർ ശംഖ കൈവിട്ടുകേട്ടുകൊണ്ടാലും ഇനിയും നീ യോഗമായദേവിയും ഗീതയായി മിഥിലയും യാഗവേലായാം അയോനിതയായുണ്ടായി വന്നു ആഗതനായാൻ വിശ്വാമിത്രനും അവർ തമ്മിൽ യോഗം കൂടിയിടവതിന്നറിഞ്ഞിടണം നീ എത്രയും ഗുഹ്യം ഇത് വക്തമല്ലതാലും പുത്രനെ അയച്ചിടുക മടിയാതെ സന്തുഷ്ടനായ ദശരഥനും കവിശീലനെ വന്ദിച്ചു യഥാവിധി പൂജിച്ചു ഭക്തിപൂർവം രാമലക്ഷ്മണന്മാരെ കൊണ്ടാലും എന്നാമോദം പൂണ്ടു നൽകി ഭൂപതി പുത്രന്മാരെ വരുക രാമ രാമലക്ഷ്മണ വരുക എന്നരിങ്ങേ ചേർത്തുമാറി അണച്ചു ഗാഠം ഗാഠം പുണർന്നു ഗുണർന്നുടൻ നുകർന്നു ശിരസിംഗൽ ഗുണങ്ങൾ വരുവാനായി കോവിനൻ ജനഗജനുമാർ ചരണാബുജം കൂപ്പി മുനായകൻ ഒരു വന്ദിച്ചുടൻ വിശ്വാമിത്രനെന്നു വന്ദിച്ചു കുമാരന്മാർ വിശ്വരക്ഷാസം പരിഗ്രഹിച്ചു ചാവതൂണീരണ ഖഡ്ഗപാണികളായ ഓ പരികുമാരന്മാരോടും ദൌഷിക മുനി യാത്രയു മയപ്പിച്ച ആശീർവാദങ്ങളും ചൊല്ലി തീർത്ഥപാദന്മാരോടും നടന്നു വിശ്വാമിത്രൻ മന്ദ ചില ദേശം കടന്നോരനന്തരം മന്ദഹാസവും ചിന്തിച്ചാൽ ചെയ്യുന്നു രാമാരാഘവ രാമ ലക്ഷ്മണകുമാരകെ കോമളന്മാരായുള്ള ബാലകന്മാരല്ലോ നിങ്ങൾ ദാഹമെന്തെന്നും വിശപ്പെന്തെന്നും അറിയാതെ ദേഹങ്ങളല്ലോ മുന്നം നിങ്ങൾക്കെന്നത് മൂലം ദാഹവും വിശപ്പമുണ്ടാകാതെ ഇരുപ്പാനാഗ്രമിറുന്നൊരു വിദ്യകൾ രണ്ടും ബാലകന്മാരേ നിങ്ങൾ പഠിച്ചു ജപിച്ചാലും ബലയും പുനരധിബലയും മടിയാതെ ദേവനിർമ്മിതങ്ങൾ ഈ വിദ്യകളെന്ന് രാമദേവനും അനുജനും ഉപദേശിച്ചു മുനിപ്പിപാസാദികളും തീർന്ന ബാലന്മാരുമായി ಪೊಳಿ ಗಂಗ ಕಡ ನೀಡಿ ವಿಶ್ವಾಮಿತ್ರನ್ ಗಂಗ ಕಡ ഗൂഢസ്മേരവും പൂണ്ട പറഞ്ഞു വിശ്വാമിത്രൻ താടകാവനം പ്രാപിച്ചതിനോരനന്തരം ഗൂഢസ്മേരവും പൂണ്ടു പറഞ്ഞു വിശ്വാമിത്രൻ രാഘവ സത്യപരാക്രമവാരിധേ രാമ പോകുമാറില്ലേ വഴിയാരുമേതകാലം കാടതു കണ്ടായോനി ൂഹിണിയായ താടക ഭയങ്കരിവാണീതും ദേശമല്ലോ അവളെ പേടിച്ചാരി നേർ വഴി നടപ്പീല ഭുവനവാസിജനം ഭുവനേശ്വര പോല്ല അവളെ വല്ല ജാതി അതിനില്ലൊരു ദോഷം എന്നു മാമുലി പറഞ്ഞപ്പോ മെല്ലവേ ഒന്നു ചെറു ചെയ്തു രാമൻ എല്ലോകുമൊന്നു വിറച്ചിതൽ നേരം ചെറുനാണൊലുകേട്ട് കോപിച്ചു നിശാഗിരി വേഗവേഗത്തോട് മടുത്തു പക്ഷിപ്പാരായി അന്നേരം ഒരു ശരമയച്ചു രാഘവനും ചെന്നു താടകാറിൽ കൊണ്ടിരു രാമമാണ് പാരതിൽ മലകിളകറ്റു വീണതുപോലെ ഘോരൂപിണിയായ താടക വീണാളല്ലോ സ്വർണരത്നാഭരണ ഭൂഷിത ഗാത്രിയായി സുന്ദരിയായി യക്ഷി തന്നെയും കാണായി വന്നു ശാപത്താൽ നത്തഞ്ചരിയായൊരു യക്ഷിദാനം പ്രാപിച്ചു ദേവലോകം ശ്യാമദേവാന ക മുനീന്ദ്രനും ദിവ്യാസ്ത്രങ്ങളെയെല്ലാം ആശുരാക്കവൻ ഉപദേശിച്ചു സലക്ഷണം നിർമ്മലന്മാരാം കുമാരന്മാരും പുനീന്ദ്രനും ഗമ്യകാനേ തത്ര വസിച്ചു കാമാശ്രമി രാത്രിയും പിന്നിട്ടവർ സന്ധ്യാവനം ചെയ്തു യാത്രയും തുടങ്ങി പുലർകാലേ ൊക്കിതു സിദ്ധാശ്രമം വിശ്വാമിത്രനും മുനിമുഖ്യന്മാരകരേറ്റു വന്ദിച്ചതു നേരം രാമലക്ഷ്മണന്മാരും വന്ദിച്ചു മുനികളെ പ്രേമം മുനിമാരും സൽക്കാരം ചെയ്ത വിശ്രമിച്ച രാഘവൻ തിരുവഴി വിശ്വാമിത്രനു നോക്കി ചെയ്തു ദുഷ്ടരാം നിശാചരേന്ദ്രന്മാരെ കാട്ടിത്തന്നാൽ നഷ്ടമാക്കുവാൻ ബാണം കൊണ്ട് ഞാണ്ട ബോധിധേ യാഗവും ദീക്ഷിച്ചത് കൗശികനതു കാലം ആഗമിച്ചിത് നക്തഞ്ചരന്മാർ പടയോട് മധ്യാ കാലേ മേൽപ്പാകത്ത് കഴിയുന്നു തത്ര രക്തവൃഷ്ടിയും തുടങ്ങിയതിനാലകു നേരം പാരാതെ രണ്ടുശരം തൊടുത്തു രാമദേവൻ സുബാഹുവീരന്മാരെ പ്രയോഗിച്ചു സുബാഹുവ അവനെയൊരു ശരം അന്നേരം മാരീജനും ചെന്നിതു രാമപാണം പിന്നാലെ കൂടെ കൂടെ ഭിന്നനായേറിയൊരു യോജനവാ ഞാനവൻ അർണവൻ തമ്മിൽ ചെന്നു വീണിതു മാലീജനും അന്നേരം അവിടെയും ചെന്നിതു ലഹിപ്പാനായി പിന്നെ മറ്റൊന്നും ഒരു ശരണമില്ലാഞ്ഞവൻ എന്നെ രക്ഷിക്കണം എന്നഭയം കേടിന ഭക്തവൻ സ്ഥലഭയം കൊടുത്തത് മൂലം ഭക്തനാൽ വന്നാണെന്ന് തുടങ്ങി മാരീജനും പറ്റ നർക്കുലകാലനാകിയ മറ്റുള്ള മറ്റുള്ളവടെയെല്ലാം കൊന്നിതു ശരങ്ങളാൽ ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തു സന്തോഷത്താൽ ദേവദുപതികളും പോഷിച്ചു അനേരം യക്ഷകിന്നല സിദ്ധാരണ ഗന്ധർവന്മാർ കർഷനെ കൂട്ടി തൊഴിച്ചേറ്റവും വിശ്വാമിത്രനും പരമാനന്ദം പൂണ്ടുളങ്ങ ശ്രീപൂർണ്ണാർത്ഥ പത്മങ്ങളോടും ഉത്സംഗിയെ ചേർത്തു പരമാശീർവാദവും ചെയ്തു വത്സന്മാരെയും പൂജിപ്പിച്ചത് വാത്സല്യത്ത ഇരുന്നു മൂന്നു ദിനം ഓരോരോ പുരാണങ്ങൾ പറഞ്ഞു രസിപ്പിച്ചു കൗശികൻ അവരുമായി അനു ചെയ്തി നാലാം ദിവസം പിന്നെ മുനി അരുത് വൃതാകാലം കളകുന്നുള്ളതേതും ജനകമഹീമി തന്നെ മായജ്ഞം ഇനി വൈകാതെ പോക പോകനാംബൽ തന്മാരെ ചൊല്ലരും ത്രയം ബകമാകിന മഹേശ്വര വിരുണ്ട് വിദേഹ രാജ്യത്തിൻ തരിയ്ക്കുന്നു ശ്രീ മഹാദേവൻ തന്നെ വച്ചിരിക്കുന്നു ൂമി ബാലേന്ദ്രന്മാരാരാചിതം അനുദിനം ഭവൻ ബാലേന്ദ്ര കുലാകിയാസത്വമാകിയാമസേന്ദ്രന്മാരോടി വണ്ണം അരുൾ ചെയ്തു ഭൂപതി ബാലന്മാരും കൂടെ പോയി വിശ്വാമിത്രൻ അരുൾ ചെയ്തി നാലാം ദിവസം ചിന്നമിൽ അരു ദിവസാകാലം കളർന്നുള്ളതേനും ജനകമഹീമ തന്നട മഹാലം ഇനി വൈകാതെ കാൺമാൻ ഗോവനാം മത്സന്മാരെ ചൊല്ലും ത്രയം വകമാകമാകേക്കരവില്ലുണ്ട് വിദേഹരാജത്വം കലിരിക്കുന്നു ശ്രീ മഹാദേവൻ തന്നെ വച്ചിരിക്കുന്നു പുരാഭൂമി ബാലേന്ദന്മാരാജിതം അനുദിനം ചോണി ബാലേന്ദ്ര കുലജാതനാകിയ ഭഗവാൻ കാണണം മഹാസത്വമാകിയ തനുരത്നം താപസേന്ദ്രന്മാരോടും ഈ വണ്ണം വരും ചെയ്യും ഭൂപതിപാലന്മാരും കൂടെ പോയി വിശ്വാമിത്രൻ പ്രാപിക്കുകാലീരം ഗൗഡമാശ്രമം തത്ര ശോഭം മുമ്പൊരു പുണ്യദേശം ആനന്ദപ്രദം ദിവ്യപാദര പുഷ്പഫലങ്ങളാൽ സർവമോഹനകരം ചെണ്ടു സഞ്ചീനം കണ്ടു കൗതുകം പൂണ്ടു വിശ്വാമിത്രനെ നോക്കി പുണ്ടലീരേക്ഷനും ആശ്രമ പരിമിതമാക്കുള്ളൂ മനോഹരം ആശ്രയിം നാനാ എന്ത് വർഗിതം താനും എത്രയുമാഹ്ലാദമുണ്ടായിരുന്നു മനസ്സിനെ തത്വമെന്തെന്ന ചെയ്യുമ്പന്തോലി ചെയ്യും വിശ്വാമിത്രനും പണ്ണകശായി പരം തന്നോട് പരമാർത്ഥം കേട്ടാലും പുരാവൃത്തമെങ്കിലോ കുമാരാനി വാട്ടമില്ലാതെ തപസ്സുള്ള ഗൗതമമുനി മുനി ഗംഗോരോധി നല്ലൊരാശ്രമത്തിങ്കലത്ര മംഗലം വർദ്ധിച്ചിടും താമസവാഴും കാലം ലോകേശൻ നിരസുകയായുള്ളോരഹല്യം ലോകസുന്ദരിയായ ദിവ്യകന്യകാരത്നം ൗതമ മുനീന്ദ്രന് കൊടുത്തു വിഭാഗാവും കൗതുകം പോര്യാ ഭർത്താക്കന്മാരായവർ ഭതൃശുശ്രൂഷ ബ്രഹ്മചാര്യ ഗുണങ്ങൾ കണ്ടത്രയും പ്രസാദിച്ചു ഗൗതമ മുനീന്ദ്രനും തന്നെ പത്നിയായോര ചേർന്ന് പർമ്മശാലയിൽ വസിച്ചു ചിരകാലം വിശ്വമോഹിനിയായോര കല്യാരൂപം കണ്ട് ദുശ്ചവനനും കുസുമായുധവശനായാൽ ചെന്തൊണ്ടി വായ്മലരും പന്തൊക്കും മുലകളും ചന്തമേറിടും തുടക്കാമും ആസ്വദിപ്പതിന് എന്തൊരു കഴിവെന്ന് ചിന്തിച്ചു ശതമഖൻ ചെന്താർ ബാണാർത്ഥികൊണ്ടു സന്താപം മുഴുക്കയാൽ സന്തതം മനക്കാമ്പിൽ സുന്ദരഗാത്രി രൂപം ചിന്തിച്ചു ചിന്തിച്ചനങ്കാന്തനായി വന്നാനല്ലോ അന്തരാത്മാവിനി വിപരീന്ദ്രന്മാരും അതിനിപ്പോ അന്തരം വരാതെയരന്തരമെന്തെന്നോർത്ത് ലോകേശാത്മജസുഖ നന്ദനോട് രൂപം നാഗനായകൻ കൈക്കൊണ്ടന്റെ ഞാമാദീങ്കൽ സന്ധ്യാവന്തനത്തിൽ ഗൗതമൻ പോയ നേരം അന്തരാമുക്കാനുടയാന്തരേ പരവശാൽ സുത്രമാവഹല്യെ പ്രാപിച്ചു സസംഭമം സത്വരം പുറപ്പെട്ട നേരത്തു ഗൗതമനും മിത്രന്ത ഉദയമൊട്ടടുത്തിയില്ലെന്ന് കണ്ടു ദത്ത സന്ദേഹം ചെന്നു നേരത്തു കാണായി വന്നു വൃത്രാരാധിക്കു വിനിശ്രേഷ്ഠനെ ബലാലപ്പോൾ വിത്രസ്ഥനായത്രയും നിന്നാൻ തന്നെ രൂപം പരിഗ്രഹിച്ചു വരുന്നവൻ തന്നെ കണ്ടതിഗോപൻ കൈക്കൊണ്ടു മുനീന്ദ്രനും നില്ല നിലാരാകുന്ന എന്തെന്ന് സൃഷ്ടാത്മാവെ ചൊല്ലു ചൊല്ലിനോട് നീയെല്ലാവേ പരമാർത്ഥം വല്ലാത മാമരൂപം കൈക്കൊള്ളുവാൻ എന്തു മൂലം നിർലജനായ ഭവാനേതൊരു മഹാഭാവി തന്നുള്ള രൂപം പരിഗ്രഹിച്ചു വരുന്നവനെ കണ്ട് തന്നുള്ള രൂപം പരിഗ്രഹിച്ചു വരുന്നവൻ തന്നെ കണ്ട് അതികോപം കൈക്കൊണ്ടു മുനീന്ദ്രനും നില്ലു നില്ലാനാകുന്നതെന്തിന് ദുഷ്ടാത്മാവേ ചൊല്ലോ ചൊല്ലന്നോട് നീയെല്ലാമേ പരമാർത്ഥം വല്ലാതും അവരോകം കൈക്കൊള്ളുവാനെന്ത് മൂലം നിർലകനായ ഭവാൻ ഇതൊരു മഹാവാദി ചൊല്ലിനാനതു നേരം താപസേന്ദ്രനെ നോക്കി സ്വർലോകാധിപനായ കാമകങ്കരനഥം വല്ലായ്മയെല്ലാം അകപ്പെട്ടതി മൂടത്തും കൊണ്ടെല്ലാം നിന്തിരുവടി പുറത്തുകൊള്ളേണമേ സഹസ്രഭകനായി ഭവിക്ക ഭവാനിനി സഹിച്ചിടുക ദുഷ്കർമ്മ ഫലമെല്ലാം തപസീശ്വരനായ ഗൗതമൻ ദേവേന്ദ്രനെ ശവിച്ചാശ്രമമകം മുക്കപ്പോള അഹല്യം വേവതു കൊണ്ടു നിൽക്കുന്ന കണ്ടകൾ ചെയ്തു താമസോത്തമനായ ഗൗതമൻ കോപത്തോടെ കഷ്ടമെത്രയും തവ ദുർവൃത്തം ദുരാചാരെ ദുഷ്ടപാന സേതവ സാമർത്ഥ്യം നന്നപാനം ദുഷ്കൃതം ഒടുങ്ങുവാനതി നിന്ന് ചൊല്ലിയിടുവൻ ദുഷ്കൃതിയായുള്ളൊരു ദുഷ്ടര മഹാവൃതം കാമകിങ്കരേ ശിലാരൂപവും കൈക്കൊണ്ടൊന്നി രാമപാദാബ്ജം പജിച്ചിവിടെ വസിക്കണം നിഹാരാദവായു വർഷാദികളും സഹിച്ച ആകാരാദികളേതും കൂടെ വിവാരാത്രം നാനാ ജന്തുക്കളൊന്നുമുണ്ടായിവിടെ വരാം കാനടദേശേ മതിയാശ്രമേ മനോഹരേ ഇങ്ങനെ പല ദിവ്യവത്സരം കഴിയുമ്പോൾ ഇങ്ങുന്നള്ളും രാമദേവനും ശ്രീരാമപാദാം ശ്രീരാമപാദാംബോജ സ്പർശമുണ്ടായിടുന്നാൽ തീരും നിന്ദുരിതങ്ങളെല്ലാമെന്നറിഞ്ഞാലും പിന്നെ നീ ഭക്തിയോടെ പൂജിച്ചു വഴിപോലെ നന്നായി പ്രദൂഷണം ചെയ്ത് കൊമ്പിട്ടു കൂട്ടി നാഥനെ തുതിക്കുമ്പോൾ ശാപമോക്ഷവും വന്ന് പൂതമാനസയായാൽ എന്നും ശുശ്രോഷിക്കാം എന്നൊരു ചെയ്തു ഹിമവൽ പാർച്ചം ബുക്കാൻ അന്നു തൊട്ടിവിടെ വാണിയതിനാളല്ലയും ിന്ദിതു മലരടിച്ചൻ തളിർപ്പൊടിയേൽപ്പാണ് എന്തൊരു കഴിവെന്ന് ചിന്തിച്ചു ചിന്തിച്ചുള്ളി സന്താപം പൂണ്ടുകൊണ്ട് സന്തനം വസിക്കുന്നു സന്തോഷ സന്താന സന്താനനേ ചിന്താമനേ ആരാനും കണ്ടുകൂടാതൊരു പാഷാണാങ്കിയായി ഘോരമാന്തപസ്തോടും ഇവിടെ വസിക്കുന്ന ബ്രഹ്മനന്ദനയായ ഗൗതമ പത്നിയുടെ കർമ്മക്ഷമശേഷവും നിങ്ങളുടെ പാദങ്ങളാൽ ഉന്മൂലനാശം വരുത്തിയിടണം എന്നു തന്നെ നിർമ്മലയായി വന്നീട് മഹല്യാദേവി എന്നാൽ ആരാലും കണ്ടുകൂടാതൊരു പാഷാണാങ്കി ആയി ഘോരമാം തപസ്സോടും ഇവിടെ വസിക്കുന്ന ബ്രഹ്മനന്ദനയായി ഗൗതമ പത്നിയുടെ കാൽമഷമശേഷവും നിന്നുടെ പാദങ്ങളാൽ ഉൻകൂടനാശം വരുത്തേടണമെന്നു തന്നെ നിർമ്മലയായായി വന്നീട് മഹല്യാദേവി എന്നാൽ ഗാധിനന്ദനൻ ദാശരഥിയോടെവം പറഞ്ഞാ ശുതൃക്കയും വിടച്ചുടജാങ്കണം പുക്കാൻ ഉഗ്രമാന്തോടുമിരിക്കും ശിലാരൂപം അഗ്രേ കാൺകെന്നു കാട്ടിക്കൊടുത്തു മുനിവനൻ ശ്രീപാദാബുജമ്മെല്ല വച്ചിരുന്നു രാമദേവൻ ശ്രീപതി രഘുപതി സൽപതി ജഗത്പതി രാമോഹമെന്ന് പറഞ്ഞാ മോദം പൂണ്ടനാഥൻ കോമളരൂപൻ മുനിപത്യേ വണങ്ങിനാൻ അന്നേരം നാഥൻ തന്നെ കാണായിത കല്ലിക്കും വന്നൊരാനന്ദമേതം ചൊല്ലാവലല്ലായല്ലോ താപസശ്രേഷ്ഠനായ കൗശിക മുനിയോടും താപസഞ്ജയം നീങ്ങുമാറു സോദരനോടും താപനാശകരനായൊരു ദേവൻ തന്നെ ചാപപാണങ്ങളോടും പീതമാം വസ്ത്രത്തോടും ശ്രീവത്സവക്ഷത്തോടും സുസ്മിത വക്രത്തോടും ശ്രീവാസാബുജതല സന്നിപ നേത്രത്തോടും വാസവണീലമണി സംഘാകാശാത്രത്തോടും വാസവാദ്യമലൂഖ വഞ്ചിത പാദത്തോടും പത്തു ദിക്കിലുമൊക്കെ നിറഞ്ഞ കാന്തിയോടും പത്തവത്സരം തന്നെ കാണാതഹല്യയ്ക്കും തന്നെ ഭർത്താവായ ഗൗതമ തബോധനൻ തന്നോട് മുല്ലം ഉര ചെയ്തതോർത്താളപ്പോൾ നിർണയം നാരായണൻ താണി ജഗന്നാഥൻ അർണോജ വിലോചനൻ പത്മജാമനോകരൻ ഇത്തവ അഗ്നി ചിന്തിച്ചു ദാനം ചെയ്തു പത്യാ സത്വരം അഖ്യാതികൾ കൊണ്ട് പൂജിച്ചേടിനാൾ സന്തോഷാശ്രുക്കളോട് വീടും നേത്രങ്ങളോടും സന്താപം തീർന്നു ദണ്ഡ നമസ്കാരവും ചെയ്താൾ ചിത്തകാമ്പിലേറ്റം വർദ്ധിച്ച ഭക്തിയോടും ഉദ്ധാനം ചെയ്തു മുഹുരാഞ്ജലി ബന്ധത്തോടും വ്യക്തമായ ഒരു കുളകാഞ്ജിതദേഹത്തോടും വ്യക്തമല്ലാതെ വന്ന ഗദ്ഗത വർണ്ണത്തോടും അദ്വയനായൊരനാജസ്വരൂപനെ കണ്ട് സദ്യോജാതാനന്ദിമർണയായി